നാല് വരി കഴിയുമ്പോ ആ ഇതൊന്ന് കേട്ട് നോക്ക് എന്ന് പറഞ്ഞ് നമ്മൾ കേൾപ്പിക്കുവല്ലേ?
അപ്പൊ ഞാൻ കേൾപ്പിക്കാൻ വരുമ്പോ എടാ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവളപ്പുറത്തോട്ട് അടുക്കളയിലോട്ടോ.
പാടുവോ?
പാടും പാടും. അവള് കച്ചേരിയൊക്കെ നടത്തിട്ടോ.
ചെറുതായിട്ട്.
ആണോ?
അയ്യോ, അനന്ത് പറ്റി ദൈവം പറയല്ലേ.
എപ്പോ?
അയ്യോ,
ശരിക്കും
കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി നീ.
പ്രേമിച്ചിരുന്ന സമയത്തെ ഇംപ്രസ് ചെയ്യാൻ എന്നേലും പാട്ട് പാടിയിട്ടുണ്ടോ?
അങ്ങനെയില്ല.
ഇംപ്രസ് ചെയ്യാൻ എന്താ ചെയ്തത്?
ഇംപ്രസ് ചെയ്യാൻ എന്നാ ചെയ്തെന്ന് പറയാ.
പറയട്ടെ പറയട്ടെ.
ഇവര് കഴിച്ചോണ്ടിരിക്കുക. ഹേ, അതെന്റെ മറ്റേ വല്യച്ഛന്റെ കുഞ്ഞമ്മയുടെ മോൻ പുള്ളിയും എഴുതുമായിരുന്നു. അതിന് ഞാനെന്ത് വേണം?
ബേക്കറി പോയിട്ട് എന്തെങ്കിലും തിന്നാൻ എന്തൊരു ആഗ്രഹം ഉണ്ടെന്ന്.
സത്യം.
Annies Kitchen. Let's cook with love.
അമ്മ എന്ന് പറയുമ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും അമ്മ എന്നൊരു അഫെക്ഷൻ ഉണ്ട്. പക്ഷെ you are a foreigner, right? അപ്പം ആ അമ്മയോടൊരു അറ്റാച്ച്മെന്റ് എങ്ങനെ ഉണ്ടായേ?
അയ്യോ, അത് കുഞ്ഞില് മുതൽ കണ്ടായിരുന്നു. അപ്പോൾ 5 വയസ്സപ്പോൾ,
Because അച്ഛൻ അമ്മ അങ്ങനെയായിരുന്നോ? അമ്മയുടെ ഡിവോട്ടീസ് ആണോ?
5 വയസ്സായപ്പോൾ ആദ്യമായി അമ്മനെ കണ്ടായിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ മുതൽ I was like love on first sight ആയിരുന്നു. അപ്പോൾ മുതൽ I was like behind her.
Okay, അതാണ് Correct.
Behind her literally.
May be വെച്ചാ അമ്മയോടൊക്കെ ഒരു ഇഷ്ടം നമുക്ക് ഒത്തിരി അല്ലേ, അതുകൊണ്ട് ചിലപ്പം അങ്ങനെ ആയതായിരിക്കാം.
ആ, ചെറുപ്പത്തിലെ മുതൽ അങ്ങനെ ഒരു എല്ലാ വർഷവും ആ അമ്മ വരണ, ഇപ്പോൾ യൂറോപ്യൻ ടൂർ ഉണ്ടല്ലോ, അപ്പൊ ആ ടൂറ് വരുന്ന സമയത്താണ് ഇവരൊക്കെ കാണുന്നത്.
ആ
അപ്പൊ അതിനുവേണ്ടി ഇവർ ആക്ച്വലി ഒരു വർഷം മുഴുവൻ വെയിറ്റ് ചെയ്യും, ആ ഒരു കുറച്ച് ദിവസത്തിന് വേണ്ടി.
കാണുന്നേ, അതെ. ഓ, സത്യം കേട്ടോ. അമ്മയുടെ ആ ഒരു സ്നേഹം, കരുതൽ, ഇതൊക്കെ പറയാൻ വാക്കുകളില്ലാത്തൊരു വലിയ കാര്യമാണ് അല്ലേ? അത് അനുഭവിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവത്തുള്ളൂ.
അതെ,
സത്യം. നമ്മൾ വർത്താനം പറഞ്ഞിട്ട് കുടിക്കാൻ പോലും ഒന്നും തന്നില്ലല്ലേ?
കുടിക്കാൻ തരൂ.
അയ്യോ കഷ്ടമുണ്ട് കേട്ടോ, അല്ലേ ഇങ്ങനെ നാണം കെടുത്തരുത്.
ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
ഞാൻ വേണ്ട, ഞാൻ കൊണ്ടുവരാം. ഞാൻ അങ്ങും അറ്റം വരെ വന്ന് വിളമ്പി തരാവേ.
വളരെ ഓർഗാനിക് ആയിട്ടുള്ള.
അതെ, ഞാൻ ബാക്കി എടുത്തോണ്ട് വരട്ടാ. സത്യം പറഞ്ഞാൽ മര്യാദയുടെ ഭാഷയിൽ ആദ്യം പ്ലേറ്റും വെള്ളം വേണം കൊണ്ടുവയ്ക്കാൻ അല്ലേ?
അതാണ് അതാണ്
അതാണ്, അതുപോലെയുള്ള മര്യാദയുടെ ഭാഷയില്ല.
സ്നേഹം കൊണ്ടാണ് മറന്നുപോയത്, വേറൊന്നല്ല.
സത്യമായിട്ടോ, സമാധാനിപ്പിച്ചതിന് thanks.
Thank you.
ഞാൻ ശരിക്കും ചോദിക്കണമെന്ന് വിചാരിച്ചാ, ഞാനിവിടെ വരുന്നെന്ന് പറഞ്ഞപ്പോ എന്നോട് എന്നാത്തിനാ ചപ്പാത്തി അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ്.
എന്നാ ചേച്ചി അത് ഇവർക്ക് ഗ്ലൂട്ടൺ
എനിക്ക് ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി
അലർജിയാ? Same page.
allergy ഉണ്ട്. ആണോ?
അതൊരു പുതിയ ഏർപ്പാടാ. ഈ പറഞ്ഞ പോലെ പൊറോട്ട ഒന്നും തിന്ന് കൊതി പോലും തീർന്നില്ല, അതിന് മുമ്പ് കയറി അലർജിയും വന്നു.
പുതിയ പരിപാടി അതാണ്. ആ അതെ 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 അതെ.
ഓ, മെനക്കെട്ട ഏർപ്പാടാട്ടോ.
ആ
സാഡല്ലേ?
ഭയങ്കര കഷ്ടം.
കഷ്ടാ. അതാ കണ്ടോ, ഞങ്ങൾക്കൊക്കെ ആ വിഷമം
ഈ ബേക്കറി
ഓപ്ഷൻസ് കുറയില്ല അപ്പൊ കുറെ ഓപ്ഷൻസ് കുറയും, അതിൻ്റെ ഒരു സങ്കടമുണ്ട്.
അറിയാം. ഏ, കുറയൊന്നും അതിൻ്റെ അരിച്ചവും തേച്ചും എല്ലാം വരും.
ആ
എന്നാലും ഒരു ബേക്കറി പോയിട്ട് എന്തെങ്കിലും തിന്നാൻ എന്തൊരു ആഗ്രഹം ഉണ്ടെന്ന്.
സത്യം
ശരിയല്ലേ?
സത്യം.
അതെന്ന് വെച്ചാൽ പനീറാണോ? ആ ആ ആ
പനീറുണ്ട്, മഷ്റൂമുണ്ട്. ഞാൻ എൻ്റെ കൈ കിട്ടിയതൊക്കെ ഇട്ടു. സമയം എടുക്കുവേ, പതുക്കെ പതുക്കെ വിളമ്പിത്തരാം,
ഓ,
ഒരു കുഴപ്പമില്ല.
നിനക്ക് ഹെൽപ്പ് ചെയ്യണോ ചേച്ചിനെ?
ഹെൽപ്പ് ചെയ്യണോ?
കുഴപ്പമില്ല. ഫസ്റ്റ് ടൈം അല്ലേ, നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് ഞാൻ പറയാം എന്നെ ഹെൽപ്പ് ചെയ്ത് തരാന്.
ഹെൽപ്പൊന്നും വേണ്ട, ഫസ്റ്റ് മതി ചേച്ചി, മതി ചേച്ചി.
പക്ഷെ കൊച്ചിന് എനിക്ക് തോന്നുന്നു ചപ്പാത്തി പൊറോട്ടയൊക്കെ കൊടുക്കാമായിരുന്നു അല്ലേ?
പിന്നെ കൊച്ചിന് ഇഷ്ടമാണ് പൊറോട്ട, ഇഷ്ടമാണ് കൊച്ചിന്.
അമ്മയ്ക്ക് ഗ്ലൂട്ടൺ അലർജി ആയതുകൊണ്ട്
അതെ,
കഷ്ടം.
ഹെൽപ്ലെസ്. കൊച്ചു പറയും, ഓ എനിക്ക് പൊറോട്ട കഴിച്ചാൽ മതിയായിരുന്നു.
കൊച്ചിന് ഇഷ്ടമാണ് പൊറോട്ട, ഭയങ്കര ഇഷ്ടം.
ആന്നാ? പക്ഷെ എന്നാ എന്നോട് എന്നാ പറയാൻ മേലായിരുന്നോ? ഞാൻ കൊച്ചിന് പൊറോട്ട മേടിക്കുമല്ലായിരുന്നു. പൊറോട്ട ഉണ്ടാക്കാം, പക്ഷെ എല്ലാം കൂടെ ആകുമ്പത്തേക്ക് നേരം കിട്ടത്തില്ല.
അതെ.
അച്ചാർ ഇഷ്ടമാണോ? കിലോ പിക്ക് ഇഷ്ടമാണ്.
ആ പിന്നെ നടക്കാം.
കൊച്ചിനോ പിക്കിൾ ഇഷ്ടമല്ല?
എരിവുള്ളതാണോ? മാങ്ങാണോ?
ചേച്ചി എടുക്കുന്നില്ലേ?
അത് തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാ ആയതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. പക്ഷെ നിങ്ങളോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കാം.
ആ ശരി ശരി, കഴിക്കട്ടെ.
ആ പിന്നെ എൻ്റെ ദൈവമേ.
പിന്നെ
അതെ, ആദ്യമായിട്ട് ഞാനൊന്ന് അപ്രീഷിയേറ്റ്, വർഷം കുറേ ആയി, പക്ഷെ എന്നാലും ടൈമിലെ പാട്ട് ഉഗ്രനാട്ടോ, പറയാതിരിക്കാൻ പറ്റിയല്ല.
ആ അതൊരു
എന്നാ നല്ല പാട്ടാ. ഞാൻ എൻ്റെ ഏട്ടനെ പാടായതുകൊണ്ടും പറയുന്നതല്ല, ഒന്നുമല്ല, പക്ഷെ സൂപ്പർ പാട്ട്.
അതെ അതെ.
പിന്നെ എന്നാ എന്നെ മെലഡീസ് പാട്ട് മാത്രമേ ചെയ്യുന്നുള്ളൂ.
അല്ല, അങ്ങനെയല്ല, നമുക്ക് വരുന്ന അപ്പൊ ഒരു സിറ്റുവേഷൻ അനുസരിച്ചല്ലേ നമ്മൾ പാട്ടുകൾ ചെയ്യണം. അപ്പോൾ അത് ഒരു പക്ഷേ കുറച്ച് ഏതെങ്കിലുമൊക്കെ മെലഡികൾ ഹിറ്റാവുമ്പോൾ അങ്ങനെയുള്ള പാട്ട് വേണമെന്ന് ഉള്ള ആളുകൾ കൂടുതൽ വരാൻ നമ്മുടെ അടുത്ത് എത്തിച്ചേരും.
ആ, ഈ മ്യൂസിക് ചെയ്യുമ്പോൾ ഭയങ്കര റിലാക്സ് ചെയ്ത് ഒറ്റയ്ക്കിരുന്ന് അങ്ങനെയൊക്കെയാ ചെയ്യുന്നത്, അതോ വഴക്കുണ്ടാക്കിക്കൊണ്ട് ബഹളം വെച്ചോണ്ടാ ചെയ്യുന്നത്?
അങ്ങനെയൊന്നുമില്ല, ഈ വീട്ടിൻ്റെ അകത്തിരുന്ന് ഇതൊന്നും നടക്കില്ല. ഞാൻ കഴിവതും വീട്ടിൽ തന്നെ ഒരു സ്പേസ് ഉണ്ട്, അവിടെ ഇരിക്കാൻ എനിക്കിഷ്ടം, വർക്ക് ചെയ്യാൻ.
ആ ആ,
പക്ഷെ അപ്പം ഈ പറഞ്ഞ പോലെ ഡൊമസ്റ്റിക് വയലൻസും ബ്ലിസ്സും എല്ലാം കൂടെ ഒരുമിച്ച്
ഞാൻ വിചാരിച്ച ആ വാക്ക് വരുമെന്ന്, ഡൊമസ്റ്റിക് വയലൻസും ഒക്കെ വരുമ്പോഴേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോ ആ പശ്ചാത്തലത്തിൽ പക്ഷെ അതിന് പറ്റിയ കുറച്ച് സിനിമകൾ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്, ഇപ്പൊ ചെയ്യുന്നതെല്ലാം.
ആ, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലേ നടക്കത്തുള്ളൂ.
അപ്പൊ അതിന്റെ ആ പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലാവും വയലന്റ് പാട്ടുകളാ.
ആ, അപ്പൊ ഞങ്ങള് കേട്ടു. അത് ഈ പറഞ്ഞ പോലെ ആ പശ്ചാത്തലത്തിൽ ചെയ്തതാണോ?
അതെ അതെ അതെ.
അല്ല, ഫസ്റ്റ് കമ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കേൾപ്പിക്കോ പുള്ളിക്കാരത്തെ?
അങ്ങനെ കേൾപ്പിക്കലൊന്നുമില്ല.
ഇല്ല.
ആ വഴി വരികയാണെങ്കിൽ കേൾപ്പിക്കും, നല്ല അല്ലാണ്ട് എപ്പോഴും ഉണ്ടല്ലോ.
ആ, അല്ല, ഞാനിപ്പോ ചോദിക്കുന്നത് 4 വരി കഴിയുമ്പോ ആ ഇതൊന്ന് കേട്ടു നോക്ക് എന്ന് പറഞ്ഞ് നമ്മൾ കേൾപ്പിക്കുവല്ലേ?
It's always playing. അപ്പൊ ഞാൻ കേൾപ്പിക്കാൻ വരുമ്പോ എടാ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവളപ്പുറത്തോട്ട് അടുക്കളയിലോട്ട് പോകും.
ആ, എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്ന പോലെ അല്ലേ?
അപ്പൊ പിന്നെ ഞാൻ ആ പരിപാടി നിർത്തി.
അപ്പൊ പുള്ളിക്കാരത്തി അപ്പൊ അങ്ങനെയൊന്നും കേൾപ്പിക്കുകയല്ല.
അല്ല, കേൾക്കുന്നുണ്ട് എന്തായാലും. ഇപ്പൊ കേട്ടില്ലെങ്കിലേ അത് ചോദിക്കുള്ളൂ.
ആ, ക്രിട്ടിസൈസ് ചെയ്യോ?
അല്ല, ക്രിട്ടിസൈസിങ് അല്ല. ഇപ്പൊ ഒരു കേൾക്കാത്തൊരു സാധനം ഇറങ്ങി. ഇപ്പൊ ചില സമയത്ത് ഞാൻ വേറെ സ്പേസിൽ എൻ്റെ ഒരു വർക്ക് സ്പേസ് ഉണ്ട്. അപ്പൊ ചിലപ്പോൾ അവിടെ ഇരിക്കുവാണെങ്കിൽ ആ പ്രോജക്റ്റിലെ ഒരു പാട്ട് ചിലപ്പോൾ ഇവള് കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ അത് കേൾക്കുമ്പോൾ ഇവള് പരാതി പറയും, ആ ഇത് ഞാൻ കേട്ടിട്ടില്ല.
ഓക്കെ, ആ,
ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാ,
അങ്ങനെ. ഓക്കെ,
കേൾപ്പിക്കാൻ വേണ്ടി ഞാൻ അന്ന് കൊണ്ടുവന്ന് ഇട്ടപ്പോ നീ കേട്ടില്ലല്ലോ.
കേട്ടില്ലല്ലോ, അപ്പൊ ഇപ്പൊ കേട്ടോ അല്ലേ?
അതെ,
പുള്ളിക്കാരത്തിക്ക് എന്നാ ഇഷ്ടം മോള്?
മോക്ക് ഭയങ്കര ഒരു മ്യൂസിക് taste ഉണ്ട്.
ആ, പാടും കൊച്ച്
പക്ഷെ ഒത്തിരി പാട്ട് പാടുന്നതിലോട്ടുള്ള ഇൻട്രസ്റ്റ് കാണിച്ച് തുടങ്ങിയിട്ടില്ല. പക്ഷെ എനിക്കറിയാം അത് എങ്ങോട്ട് അതൊരു പരിപാടിയുണ്ട്.
ഉണ്ട് എന്നുള്ളത്. കൊച്ച് പാട്ട്.
പിന്നെ നല്ല ലിസണിങ് ഉണ്ട്, ടേസ്റ്റുകളുണ്ട്.
ആ,
അപ്പം ഞാനിപ്പോൾ ഈ മോള് കൂടുതൽ നമ്മൾ കേൾക്കുന്നതിനേക്കാളും കൂടുതൽ പുതിയ കാര്യങ്ങൾ, പാട്ടുകൾ, ഈ പിള്ളേരല്ല അവർ. അപ്പം ഞാൻ ഇവള് കാറിലൊക്കെ ഇരിക്കുമ്പോൾ പാട്ട് പുതിയൊരു ഞാൻ കേൾക്കാത്തൊരു പാട്ട് പ്ലേ ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൽ ഇത് ആഡ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും പുള്ളിക്കാരി ഉടനെ ആഡ് ചെയ്യും.
ഓ,
DJ AK എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
okay, ഓ,
അപ്പോൾ അതിൽ എനിക്ക് സീരിയസ്ലി ഞാനിപ്പോൾ പലതും ഇപ്പോൾ പുതിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ റെഫർ ചെയ്യുന്നത് ആ ഒരു പ്ലേലിസ്റ്റിലുള്ള പാട്ടുകളായിരിക്കും.
ആ, വെരി ഗുഡ്.
ആ അതുണ്ട്.
ആ, നല്ല കാര്യം.
കുട്ടികൾ അവരുടെ അവർ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ ഒരു കുറേ വർഷങ്ങൾ അഹെഡാണ്.
പിന്നെ പിന്നെ ഒത്തിരി മുന്നെയാ, നമ്മളൊക്കെ ഒത്തിരി പുറകെയാന്ന് വേണം പറയാൻ.
യാ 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 അപ്പോൾ നമുക്ക് അതിനൊപ്പം സഞ്ചരിക്കണമെങ്കിൽ അവരുടെ ഭാഷയും കൂടെ നമുക്ക് മനസ്സിലാവണം, അവരുടെ ഒരു ലാംഗ്വേജ്.
ആ സത്യം. പക്ഷെ അതിനൊക്കെ രാഹുൽ, ഞാൻ ഇപ്പോഴും സമ്മതിക്കുന്നത് നമ്മുടെ മമ്മൂക്കയെ തന്നെയാണ്.
അയ്യോ ഭയങ്കര
അയ്യോ, അത് നമ്മൾ കണ്ട് പഠിക്കേണ്ട ഒരു മനുഷ്യനാ.
redefining every moment, every moment.
സത്യം, ഓരോ നിമിഷവും അപ്ഡേറ്റഡ് ആയിട്ടോണ്ടിരിക്കുന്ന ഏക ഒരു മനുഷ്യനാ അത്.
ഓരോ ഓരോ സിനിമ കഴിയുമ്പോഴും റീഡിഫൈൻ ചെയ്യാണ്. എങ്ങനെ റീഡിഫൈൻ ചെയ്താൽ സ്വയം വിരസത ഒഴിവാക്കാം, സ്വയം പുതിയ അതാണ്
ആ സത്യം, സത്യം. ഒന്നാമത്തെ കാര്യം ആലോചിച്ച് നോക്കി, ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേർ പോലും അദ്ദേഹത്തെ അനുകരിക്കാന്ന്, ഓ എനിക്ക് ദൈവമേ, അത് നമ്മൾ പഠിക്കേണ്ടത് കേട്ടോ. ഈച്ച് ആൻഡ് എവറി പേഴ്സൺ സമ്മതിച്ചു കൊടുത്തേ ശരിക്കും.
ആണ്. അതിപ്പോഴല്ല, പണ്ടേ അങ്ങനെ തന്നെയല്ലേ?
ആണോ?
ആണ്.
പുള്ളി അന്നായപ്പോ അന്നത്തെ അപ്ഡേറ്റഡ് ആണ്, ഇന്നും പുള്ളി അപ്ഡേറ്റഡ് ആണ്.
അന്നത്തെ നിങ്ങൾ ചേച്ചിയുടെയൊക്കെ സമയത്ത് പോലും ആ സമയത്തുള്ള മോസ്റ്റ് അപ്ഡേറ്റഡ് പേഴ്സൺ
ആ, അന്നത്തെ പിന്നെ ഇന്ന് ഇപ്പൊ ഈ നിമിഷം നമ്മൾ ആലോചിക്കുവാണെങ്കിൽ ഇന്നത്തെ ഏറ്റവും അപ്ഡേറ്റഡ് പേഴ്സൺ ആണ് അല്ലേ?
ഇപ്പോഴത്തെ ആണ് ആണ് ആണ്.
അദ്ദേഹത്തിന്റെ ഒരു ഫാഷനെ പറ്റിയാണെങ്കിലും എല്ലാം ഓരോ ക്യാരക്ടേഴ്സ് ഫിലിമിൽ ചെയ്യുന്നതും
എനിക്ക് തോന്നുന്നു അതിനു വേണ്ടി മമ്മൂക്കയുടെ ചുറ്റുള്ള സർക്കിള് ലുള്ള ആളുകൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആളുകളെ എങ്ങനെയെങ്കിലും കണക്ട് ചെയ്യും.
കറക്റ്റ്.
അങ്ങനെയുള്ള ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു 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 സംഭവമുണ്ട്.
സത്യം, ശരിക്കും അത് നമ്മളൊക്കെ കണ്ടുപിടിക്കണം കേട്ടോ.
അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി അപ്പോൾ ആ ഒരു എൻവയൺമെന്റൽ ഇതിൽ വരുന്ന ഒരു കാര്യങ്ങളാണല്ലോ ഈ അപ്ഡേഷൻ എന്ന് പറയുന്നത്.
പുള്ളി അങ്ങനത്തെ ഒരു സറൗണ്ടിങ്ങിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന.
അതിനുവേണ്ടി ഇരുന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, ഹ്യൂമൻ ഇന്ററാക്ഷൻസ് തന്നെയാണ്.
ഏയ് ഇല്ലില്ല, സത്യം. എപ്പോഴും ഡിസൈഡ് ചെയ്തു to settle in India, mean in Kerala?
ഞാൻ ആദ്യമായി 14 വയസ്സപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നായിരുന്നു, ജസ്റ്റ് ഫോർ സമ്മർ വെക്കേഷൻ. അപ്പോൾ എനിക്കിഷ്ടമായി. ഞാൻ പറഞ്ഞു എൻ്റെ +2 കഴിഞ്ഞിട്ട് അവിടുത്തെ
അപ്പുറത്തെ ഇന്ത്യയൊക്കെ കണ്ടിട്ട് മറ്റേ ചന്ദ്രിക സോപ്പും ദിനേശ് ബീഡിയും ഇന്ത്യയുടെ ഒരു കൺസെപ്റ്റ് അല്ല ഞാൻ പറഞ്ഞ, ഇന്ത്യയുടെ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, പണ്ട് ചാനൽ വി ഒക്കെ പ്രോപ്പഗേറ്റ് ചെയ്ത ഒരു കൺസെപ്റ്റ് ഉണ്ട് ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്ക് കുറെ സാധനങ്ങള്, കുറെ
വീഡിയോ എനിക്ക് സോപ്പ് ഇഷ്ടപ്പെട്ട് ഈ സോപ്പ് വെച്ച ബീഡിയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരാഴ്ചയൊക്കെ.
അതൊക്കെ
അതാ സത്യം. ഒരു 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 അവിടെ മറ്റേ ആശ്രമത്തിൽ ഒരു ഗ്രാമത്തിലല്ലേ, അപ്പോൾ ഒരു പ്രത്യേക മണം ഉണ്ടായിരുന്നു.
ആ
ഈ ചായ കട പോകുമ്പോൾ ഈ എന്തൊക്കെയോ ഈ ചായ എന്ന മണം, ഈ ചന്ദ്രിക സോപ്പിന്റെ മണം, പിന്നെ എവിടേക്കോ ആരെങ്കിലും ബീഡി,
ആ അയ്യോ, അപ്പൊ അതുണ്ട്.
അതെല്ലാം കൂടെ ഒരു ഒറ്റ മണമായിരുന്നു. പിന്നെ ഇവിടുത്തെ മണ്ണ് ഒരു പ്രത്യേക, അങ്ങോട്ട് പോയാൽ അവിടെ മണ്ണ് ഒരു മണമില്ല, ഇവിടെ ഒരു മണമുണ്ട്.
ആ യെസ്, മഴ പെയ്യുമ്പോഴൊക്കെ ഒരു മണം.
അവിടുത്തെ മണ്ണിന് മണമില്ല.
അപ്പോൾ അതെല്ലാം കൂടി ഒരു we are saying no like ശരിക്കും സ്മെൽസ് ആണ് ഏറ്റവും ലോങ് ആയിട്ട് മെമ്മറിയിൽ ഇരിക്കുക.
ആ കറക്റ്റ് കറക്റ്റ്. ആ സത്യം.
അപ്പോൾ അതാണ് എനിക്കൊരു പണ്ട് ഒരു വസ്തു.
അപ്പൊ തൊട്ട് അമ്മയുടെ ഇപ്പൊ ഇല്ലേ?
പക്ഷെ അത് പണ്ട്.
ഇപ്പൊ
എപ്പോഴാ ഫസ്റ്റ് മ്യൂസിക് ചെയ്തത്? എപ്പോഴാണ് നമുക്ക് ആ മ്യൂസിക്കിനോട് ഇൻട്രസ്റ്റ് ആയത് തോന്നിയതൊക്കെ?
ഞാനോ?
ആ പിന്നെ അല്ല,
അല്ല ഞാൻ
എനിക്ക് ഇഷ്ടപ്പെട്ടു, പറ്റിയ ആളാ.
പഠിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. മ്യൂസിക് ചെറുതിലെ മുതലുണ്ട് ചേച്ചി, ചെറുപ്പത്തിൽ സ്കൂൾ ടൈമിൽ മുതൽ.
പഠിച്ചോ? ആ
ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കുന്നുണ്ട് ചെറുതിലെ മുതൽ. എനിക്ക് തോന്നുന്നു 7ാം ക്ലാസ്സിൽ വെച്ചിട്ടൊരു ആദ്യമായിട്ടൊരു പാട്ടുണ്ടാക്കി എഴുതി ഉണ്ടാക്കി.
എഴുതി.
ആ ടീച്ചർ അപ്പോൾ അത് കണ്ടിട്ട് സ്കൂളിൽ പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
ആഹാ,
അപ്പോൾ മുതലാണ് ഇങ്ങനൊരു അല്ല പാട്ടുണ്ടാക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു അതിനൊരു എന്തോ ഒരു ആ ഒരു എന്തോ ഒരു
ഒരു സന്തോഷം, ആ നമ്മുടെ ഉള്ളിലൊരു തൃപ്തി, ഒരു നിറവ്.
പിന്നെ എനിക്കിഷ്ടമുള്ള ഒരു ട്യൂൺ എന്താന്നൊന്നും അല്ല, ആ ട്യൂൺ കിട്ടണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ്.
ആ ആ ആ യെസ്.
അപ്പം ഞാൻ അതിനുവേണ്ടി ഒരു പാട്ട് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു പാട്ട് കിട്ടുന്നില്ല.
ആ അപ്പൊ നമ്മുടെ ഉള്ളിലൊരു ട്യൂൺ ഉണ്ട്
അല്ലെങ്കിൽ നമ്മുടെ അപ്പോഴത്തെ നമുക്കങ്ങനെ അപ്പോൾ എനിക്ക് ആ ഒരു I want to sing something, ഒരു ഫീലിന് വേണ്ടി.
ആക്ച്വലി. ഈ ട്യൂൺ അങ്ങനെ ഈ പറഞ്ഞ പോലെ മിറക്കിൾ പോലെ അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് കയറിയതാണോ അതോ നമ്മൾ ഈ പാട്ട് പഠിച്ചപ്പോ കൂടെ വന്നതാണോ?
അത് എനിക്കറിയില്ല. അല്ലല്ല, അത് ഇനീഷ്യലി അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ പാട്ട് പാടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പാടുന്ന പോലെ.
ആ ആ ഓക്കെ. അപ്പൊ ആ പാട്ട് ഇപ്പൊ ഓർമ്മയുണ്ടോ?
ഇല്ല, അല്ല അങ്ങനെയല്ല, അതൊരു
ഉണ്ടെങ്കിൽ പറയല. എന്നാ വരികളൊന്ന് പറഞ്ഞ എന്നതാ എഴുതിയെന്ന്.
ഭക്തിഗാനമാണ്, അമ്മേനെ പറ്റി എഴുതിയതാ.
ആയിക്കോട്ടെ. ആ എൻ്റെ അമ്മേ, അമ്മ കേട്ടിട്ടുണ്ടോ?
പിന്നെ അമ്മ കേട്ടെന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ നമ്മൾ ഇതുകൊണ്ടായിട്ട് അമ്മയ്ക്ക് കൊണ്ടേ കൊടുക്കുമല്ലോ.
ആ കേട്ടോ, അന്നാ പറഞ്ഞേ.
ഭാവോന്മാദിനി നിൻ ഭാവസമയത്ത് ഞാൻ എല്ലാം മറന്ന് ലയിച്ചിരുന്നു. 7th standard ആണ് കേട്ടോ. ഭാവനാംഗി നിൻ അത്ഭുത ലീലകൾ എൻ മനസ്സിൽ മറ്റൊലി കൊണ്ടു.
ഓ, ഇത്രയും വലിയ വാക്കുകളൊക്കെ ഏഴാം ക്ലാസ് തന്നെ എവിടെ നിന്ന് കിട്ടി?
അതെനിക്ക് പറയാൻ നാണം, ഇപ്പൊ ഇങ്ങനെ ചോദിക്കും.
ആ സത്യം, നമ്മളൊന്നും ഇത്ര വാക്കുകളൊന്നും ആ സമയത്തൊക്കെ ഞാനൊന്നും കേട്ടിട്ട് പോലുമില്ല.
അപ്പൊ മലയാളം ടീച്ചർ ഭയങ്കര ഇംപ്രസ്ഡ് ആയിട്ട്, എനിക്ക് മലയാളം ഭാഷ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പഠിക്കാൻ ഇഷ്ടമായിരുന്നു. ആ അതാ,
I use to read കുറേ ഇങ്ങനെ ഈ ബുക്സ്.
ആ അത് പറ. ഒത്തിരി ബുക്സ് വായിക്കുമ്പോ നമുക്ക് ഒത്തിരി
മമ്മി ഈ മറ്റേ ഈ ലോൺ എടുത്ത് ബുക്ക് മേടിക്കും. ഇങ്ങനെ ഈ ഓഫേഴ്സൊക്കെ ഇവരുടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി അല്ലേ മമ്മി, അപ്പം ഇങ്ങനെ ഒരു ഇത്ര ഓഫർ, ഇത്ര 2000 രൂപയ്ക്ക് അടുപ്പിച്ച് NBSന്റെ ബുക്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുണ്ട്.
ആ ആ ആ ആ correct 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 correct. ആ
അപ്പം അങ്ങനെ മേടിച്ച് ലൈബ്രറി സെറ്റ് ചെയ്യും.
ആ
അപ്പം അങ്ങനെ ഇരുന്ന് എപ്പോഴും വായിക്കും. അപ്പം അതിൻ്റെ ഒരു സാധനമുണ്ട്, അതായിരിക്കാം ഒരു പക്ഷെ.
അപ്പം ഈ ജീനാന്ന് കൊച്ചിന് കിട്ടിയേക്കുന്ന എഴുത്തില് പ്രോത്സാഹിപ്പിക്കത്തില്ലേ?
അതെ ആയിരിക്കാം. അത് ഞാൻ ഇവളോട് പറഞ്ഞു, എടി ചിലപ്പോ അങ്ങനെ ആയിരിക്കും. ഹേ, അതെന്റെ മറ്റേ വല്യച്ഛന്റെ കുഞ്ഞമ്മയുടെ മോൻ പുള്ളിയും എഴുതുമായിരുന്നു, അതിന് ഞാനെന്ത് വേണം?
എഴുതുമായിരുന്നു.
അവർ എടി സായിപ്പ് മാത്രമല്ല ഇവിടെ ലോക്കൽസും എഴുതും.
പക്ഷെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ മോളെ, എഴുതുന്നുണ്ടെങ്കിൽ.
പിന്നെ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്.
കൊച്ചിന് ഞാൻ ഇച്ചിരി ചോറ് തരട്ടെ? ഇത് പറയാത്ത എന്നാ ഞാൻ ചോദിക്കാൻ നിൽക്കുന്നേ.
കറി ഞാൻ എടുത്തോട്ടെ?
എടുത്തോളൂ, ഞാൻ കൊച്ചിന് first preference.
Thank you.
Enough, enough, enough.
ഏണാ
What do you want? Pappadam?
No.
ഇത്രയും പാട്ടുകളൊക്കെ ഭയങ്കര റൊമാൻറ്റിക്, ഭയങ്കര മെലഡി സോങ്സ് ഒത്തിരി ചെയ്തിട്ടുണ്ടല്ലോ. പുള്ളിക്കാരത്തിക്കാണോ അത് ഇഷ്ടം? ഏത് ടൈപ്പാ?
ഇവക്ക് അതൊന്നും ഇഷ്ടമല്ല.
എന്തൊരു കഷ്ടം നോക്ക്, ചുമ്മാ പറയുവാ.
ഇവക്ക് ചോട്ടമ്പല തലയും തല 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 ബാച്ചിലർ പാർട്ടിയിലെ അതൊക്കെ ഇഷ്ടം.
എന്തോന്നാ? ആന്നോ ഈ മെലഡി റൊമാൻറ്റിക് സോങ്സ്?
അല്ല കിളി പോയി മെലഡി റൊമാൻറ്റിക്കൊന്നും ഇഷ്ടമല്ല.
എക്സ്പ്രഷൻ നോക്കിയേ,
എനിക്ക് മെലഡി വലിയ താല്പര്യമില്ല.
ഭയങ്കര.
ഞാൻ കുറച്ച് ഫാസ്റ്റ് നമ്പേഴ്സ് ഇഷ്ടം.
ഓ അത് ശരി. പാടുവോ? ഇല്ല.
പാടും പാടും. പുള്ളി കച്ചേരിയൊക്കെ നടത്തിട്ടോ.
ചെറുതായിട്ട്.
ആണോ?
അയ്യോ, അതൊന്നും പറ്റി ദയവേത് പറയല്ലേ.
എപ്പോ?
അയ്യോ,
ശരിക്കും അത് ചുമ്മാ പറയുവാന്നാ?
പിന്നെ അല്ലാതെ ആന്ന് അരങ്ങേറ്റൊക്കെ നടത്തി.
അന്നോ നന്നായിട്ട് ചെയ്ത്. അത് ശരി.
നന്നായിട്ടൊന്നും ചെയ്യൂല, ശ്രമിക്കുക അത്രേ ഉള്ളൂ.
ഇഷ്ടമാണ്.
ഇത്രയും നല്ല ഒരാൾ കൂടെ ഉള്ളപ്പോ അല്ലേ നമുക്ക് തിരുത്താനൊക്കെ നല്ലതല്ലേ?
ഇങ്ങനെ ഒരു എക്സ്പെർട്ട് അടുത്താണെങ്കിൽ നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആണ്.
ആ കറക്റ്റ്. ബട്ട് സ്റ്റിൽ
അയ്യോ ഇത് തെറ്റാ, അത് തെറ്റാ, അയ്യോ ദൈവമേ ഞാൻ പാടില്ല.
അല്ല, ബട്ട് തിരുത്തൽ കൂടുമ്പോ അല്ലേ വഴക്കാവും.
അവളുടെ സർഗാത്മകനെ ഞാൻ തല്ലിക്കെടുത്തെന്ന് പറയും.
അങ്ങനെയല്ല ഇങ്ങനെയല്ല പറയും. ബട്ട് സ്റ്റിൽ അല്ലേ, I am so happy. എന്താണെന്നറിയോ, ഭയങ്കര പോസിറ്റീവ് ഉള്ള ഒരു ഫാമിലി.
ആണ്.
I am so happy. എന്നെ പുതിയ പ്രോജക്റ്റ് ഏതൊക്കെയാ
നാരായണീന്റെ മൂന്നാൺമക്കൾ എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ഇപ്പൊ ഇറങ്ങാൻ പോവാന്നോ?
ആ, അത് ജോജോവും സുരാജും അലൻസിയറൊക്കെ, ശരൺ വേണുഗോപാൽ എന്ന പുതിയൊരു ഡയറക്ടറാണ്. ജോബി ചേട്ടൻ്റെ പ്രൊഡക്ഷൻ ഗുഡ് will, പൊറാട്ട് നാടകം എന്ന് പറഞ്ഞിട്ട് സിദ്ദിഖ് സാർ അവസാനമായിട്ട് പ്രൊഡക്ഷൻ, ആ അല്ല അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ഒരു വെഞ്ചർ എന്ന് പറയാവുന്ന ഒരു സിനിമയാണ്.
പ്രൊഡക്ഷൻ ചെയ്യാന്ന് പറഞ്ഞോ? Okay okay.
പക്ഷെ പ്രൊഡ്യൂസർ അല്ല, പക്ഷെ പ്രസൻസ്, സിദ്ദിഖ് സാർ പ്രസൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു രീതിയിൽ ആദ്യം അവസാനമായിട്ട് ചെയ്തൊരു നല്ലൊരു ഇൻട്രസ്റ്റിംഗ് മൂവിയാണ്.
ആ ആ ആ അതെല്ലാം ഇറങ്ങാൻ പോവാന്നോ അത് വർക്ക് നടന്നോണ്ടിരിക്കുവാ?
അതൊക്കെ ഇപ്പോൾ about to release സിനിമകളാണ്. പിന്നെ കുറേ കുറേ നടക്കുന്നുണ്ട്.
തമിഴ്
തമിഴൊന്നുമില്ല, മലയാളം തന്നെ.
എനിക്കൊരു പാട്ട് പാടിത്തരുമോ? ഞാൻ ചൂടുവെള്ളം തന്നില്ലേ?
ചേച്ചി അവക്ക് അവളെ കൊണ്ട് പാട്ട് പഠിക്ക്.
അതെന്തായാലും പാടും. One sentence. അയ്യോ ഇതെല്ലാം പോട്ടെ, കൊച്ചിന്റെ പേര് ഇതുവരെ ചോദിച്ചില്ല. പേരെന്നാ മോളെ?
Akshayani.
Akshayani.
Akshayani, Akshayani Leya.
Akshayani. Okay, you change your name? ഇല്ല, same.
ഇല്ല, same തന്നെ.
And what's your name?
Miriam.
മിരിയം.
മിരിയം. അതെ, എനിക്ക് രണ്ടു വരി പാടിത്തരും. കച്ചേരിയൊക്കെ നടത്തിയ ആളല്ലേ?
അയ്യോ.
എന്നാന്നോ നമ്മുടെ പ്രേക്ഷകരൊന്ന് കേക്കട്ടെ.
ത, തരര, ത, സാ.
അല്ലെങ്കിൽ സാധാ പാട്ട് പാടൂ, അതറിയോ?
അയ്യോ.
അല്ല, നീ കച്ചേരിക്ക് പാടിയ പാട് അല്ല, ഇതിന് അരങ്ങേറ്റത്തിന് പാടിയ
ഏത്?
ഏതാ?
ഫിലിം സോങ്സ് ഒന്നും അറിയില്ല.
അങ്ങനെ പഠിക്കൂല,
ഏ.
അറ്റ്ലീസ്റ്റ് രാഹുലിന്റെ പാട്ട്.
ഒട്ടും പഠിക്കില്ല.
ബാക്കി പഠിച്ചാൽ അത് പഠിക്കുകയല്ല.
ഞാൻ പാടട്ടെ? ഏത് പാടണം?
അയ്യോ,
ഇവള് പറയാ ഹേമന്തം പാടണ്ടെന്ന് പറയും. കാരണം എപ്പോഴും പാടി പാടി
ആരാ കേട്ട് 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 കേട്ടല്ലേ.
കേട്ട് കേട്ട് തഴമ്പിച്ചു വന്നു.
പക്ഷെ എന്നാ നല്ല പാട്ടാന്നേ.
അത് ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ പാടും,
ഇവിടെ അയ്യോ കൊച്ചു തലേ കൈ വെച്ചു. എന്റെ അപ്പേ പാടണ്ടാന്ന്.
കാരണം എപ്പോഴും പാടണുണ്ട്.
എന്നാ ഇച്ചിരി മാറ്റി പിടിക്കാൻ പറയട്ടെ, കുറച്ച് മാറ്റി ഏതേലും പാട്. കാർമുകിൽ പാട്.
കാർമുകിൽ, ആ യെസ് യെസ് യെസ്. കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി നീ, വാതിലുകൾ തുറന്നടയും നിരാനാളമായി നീ, വിവശമെന്തോ കാത്തിരുന്നും അലസമേതോ മൗനമാർന്നും, വിവശമേതോ കാത്തിരുന്നും അലസമേതോ മൗനമായി പറയാതറിഞ്ഞു നാം, പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാം നദിയിൽ നീന്തിയലയും മിഴികൾ.
ആ ഇരുന്ന് പോട്ടോ.
നല്ല ചുമയായിട്ടിരിക്കുക ചേച്ചി, സംഗതി ഒന്നും ശരിയായില്ല.
പക്ഷെ ചുമയൊന്നും ഒരു സാധനം വന്നില്ലല്ലോ. ഞങ്ങൾക്ക് ഇത്രയൊക്കെ തന്നാ മതിയേ. അതെ, ഒരു കുസൃതി ചോദ്യം ചോദിച്ചോട്ടെ.
എന്താണ്
ഈ പ്രേമിച്ചേർന്ന സമയത്തെ ഇംപ്രസ് ചെയ്യാൻ എന്നേലും പാട്ട് പാടിയിട്ടുണ്ടോ?
അങ്ങനെയില്ല.
ഇംപ്രസ് ചെയ്യാൻ എന്താ ചെയ്തത്?
ഇംപ്രസ് ചെയ്യാൻ എന്നാ ചെയ്തെന്ന് പറയാ.
പറയട്ടെ പറയട്ടെ.
പറയൂ പറയൂ പറയൂ.
ഇവ കഴിച്ചോണ്ടിരിക്കുക.
ഒരൊന്നുമില്ല, കേക്കാൻ പറ്റുന്നില്ല, പൊട്ടനായി.
ഒന്നുമല്ല, ഞാൻ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞു ഇവളോട്.
നോണ, ഭൂലോക നോണ അല്ലേ?
നോൺ വെജിറ്റേറിയൻ ആണെന്ന് പറഞ്ഞ കള്ളനാണ് ഈ ചേട്ടൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ. പറയടി, പറ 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 പറ.
സോ നൈസ്.
ഞാൻ വെജായിരുന്നു, അങ്ങനെ വളർത്തി. അപ്പോൾ ആശ്രമത്തിൽ വന്ന് ആദ്യം പറഞ്ഞ്, ഞാൻ അല്ല, ഞാൻ ചോദിച്ചപ്പോളെ വെജിറ്റേറിയൻ ആണോ?
നമ്മൾ ആ സമയത്ത് എന്തും പറയും അല്ലേ? നമ്മുടെ മുമ്പില്
അമ്മ അറിയണ്ട,
അപ്പോൾ ഞാൻ വെജാ, ഞാൻ വെജാ.
ഞാൻ കുറച്ച് നാള് വെജ് ആയി.
ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ, മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിട്ടോ
അറിയില്ല,
ആ ആ ആ
ദുഃഖിച്ചാണായത്.
അങ്ങോട്ട് വന്ന് വെജിറ്റേറിയൻ ആയി. വീട്ടിലെന്താ സംഭവിച്ചത് എനിക്കറിയില്ല. പിന്നെ കല്യാണം കഴിച്ചപ്പോൾ ചിലപ്പോ ഒരു മാസം കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, എടി അല്ല ഞാൻ എടി ഞാനൊരു മിക്സ് വെജ്, അതെന്താ mixed fried
ഞാൻ നോൺ വെജ് കഴിച്ചോട്ടെ.
ആ
rice കഴിച്ചോട്ടെ. ഓക്കെ, കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഒന്നും ചോദിച്ചില്ല.
പിന്നെ തുടങ്ങി ലൈസൻസ് കിട്ടിയപ്പോ പിന്നെ ഒന്നും ചോദ്യമില്ല ഉത്തരവില്ല.
പോർക്കും.
എങ്ങനെയല്ല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ ആർക്കെങ്കിലും? ഇങ്ങനെ ഇംഗ്ലീഷ് അറിയത്തുള്ളൂ മലയാളം ഒന്നും മനസ്സിലാവുകയില്ല എന്നൊക്കെ പറഞ്ഞേച്ച് ആരെങ്കിലും പറയുന്നതൊക്കെ മനസ്സിലാക്കി കള്ളത്തരമൊക്കെ പിടിച്ചിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം ഞാൻ ജോലിക്ക് നടന്ന റോഡായിരുന്നു. അപ്പോൾ ഒരു പയ്യൻ എൻ്റെ അടുത്ത്, "Hi, where are you from? Where are you going?" ഞാൻ ജോലിക്ക് പോകുന്ന പ്രശ്നം എന്താണ്?
വേറൊരു കോമഡി, ഇവിടെ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഫോറിനേഴ്സ് വെസ്റ്റേണേഴ്സ് ഒക്കെ വരില്ലേ. അപ്പൊ ഇവിടെ ഏതാണ്ട് MG റോഡിൽ എന്തോ പോയിട്ട് മെട്രോയിലേക്ക് നടന്നു പോവാ. അപ്പൊ ഒരു ഓട്ടോറിക്ഷയിൽ രണ്ടുപേര് വന്നിട്ട് മാഡം മാഡം മസാജ് മസാജ്, ഇവിടെ ഇങ്ങനെ ഓടിച്ചു.
അത് കൊള്ളാട്ടോ. ഉഗ്ര കോമഡി,
അപ്പൊ ഞാനിങ്ങനെ അയ്യോ.
ഉഗ്ര കോമഡി. ഞാൻ വിഷ്വൽ ചെയ്തേട്ടോ. So nice. ശരി കേട്ടോ, പോസിറ്റീവ് എനർജി എപ്പോഴും ഈശ്വരൻ കൂടെ തരട്ടെ. So blessed, you are so blessed to have this papa and mama, അല്ലേ?
Thank you.
I guess so, yeah.
I guess so, yeah.
Yes.
I guess so. Anyway, സത്യം സത്യം.
പിള്ളേരുടെ ഒരു സ്റ്റൈലാണല്ലോ.
Anyway, thank you very much. ഇത്രയും ഭയങ്കര ഇത്രയും നേരം സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ.
Thank you ചേച്ചി.
നല്ല വർത്താനായിരുന്നു. എന്താ പറയാ, ഭയങ്കര എനർജറ്റിക് ആണ് രാഹുൽ. അതുകൊണ്ട് നമുക്ക് വർത്താനം പറയാനും നല്ല രസാ. So thankful.
Thank you ചേച്ചി.
Okay, thank you very much. ഇതേപോലെ പുതിയ രുചികളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ ഇതേ സമയം. Till then, good bye.
Annies Kitchen. Let's cook with love.